ലോകത്തിലെ ഏറ്റവും വിചിത്രമായ ജീവികളിലൊന്നാണ് അയേ അയേ. ആദ്യം നോക്കുമ്പോൾ ഇത് കുരങ്ങിനെയും വവ്വാലിനെയും മിശ്രിതമായി ഉണ്ടാക്കിയ ഒരു രഹസ്യമൃഗം പോലെ തോന്നും. വലിയ കണ്ണുകളും നീണ്ട ചെവിയും കറുത്ത മൃദുലമായ രോമവും രാത്രി ജീവിതത്തിന് പറ്റിയതൊന്നും ഇവയ്ക്ക് ഒരു കുറവുമില്ല. എന്നാൽ ഏറ്റവും അസാധാരണമായത് എന്താണെന്ന് അറിയാമോ? അയേ അയയുടെ വളരെ നീളം കൂടിയ അസ്ഥി പോലെ തോന്നിക്കുന്ന മധ്യവിരൽ. മരച്ചില്ലകളിൽ ചെറിയ പൊത്തുകളുണ്ടാക്കി അകത്ത് കീടങ്ങളുണ്ടോ എന്ന് പരിശോധിച്ച് ഇവയെ വേട്ടയാടുന്ന രീതിയാണ് ഇവയ്ക്ക് ഉള്ളത്. ഇതിനെ പെർക്യുസീവ് ഫോറേജിംഗ് എന്നാണ് പറയുന്നത്. ലോകത്ത് ഇങ്ങനെ വേട്ടയാടുന്ന ഏക പ്രൈമേറ്റ് ഇവരാണ്. ശബ്ദം കേട്ട് കീടമുള്ളതായി കണ്ടാൽ അയേ അയേ തന്റെ പല്ലുകൊണ്ട് ചില്ല പൊളിച്ച് ആ നീണ്ട വിരലുകൾ കൊണ്ട് ആഹാരം പുറത്തെടുക്കും. പ്രകൃതിയുടെ സൂപ്പർ ടൂൾ സ്പെഷ്യലിസ്റ്റ് തന്നെയാണിവ. ഭീകരമായ രൂപം തോന്നിയാലും അയേ അയേ വളരെ ശാന്തനും ഭീരുവുമായ ഒരു മൃഗമാണ്. പക്ഷേ ജനവിശ്വാസത്തിൽ ഇവയെ ദുഷ്ടനക്ഷത്രം എന്ന് കരുതി പലരും കൊല്ലാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നിവ വംശനാശ ഭീഷണിയിലാണ്.